ഇവൻ വേഗം കയ്യും കാലം ഒക്കെ കൈകീറ്റ് ഓടി വന്ന് തോട്ടിലിറങ്ങിയിട്ട് ഇങ്ങനെ അരു ഇങ്ങനെ ചാരി നിന്നിട്ട് പറഞ്ഞു തമ്പരാങ്ങട്ട് കയറി അവര് വലിയ ബഹുമാനത്തിൽ അങ്ങനെ വിളിക്കാം പാപ്പാനെ തോൾക്ക് ഇങ്ങോട്ട് കെറ്റിറ്റ് നേരെ തോട്ടിന്റെ അക്കരക്ക് വെച്ചു അവനോട് പറഞ്ഞു എടാ ഇവിടെ ജിന്റെ അടത്തില്ലഅ ഞാൻ അക്കാരെ കടത്തു അസഹദ് കരിമങ്ങോട്ട് ചൊല്ലിക്കൊടുത്തു അത് ചൊല്ലിട്ട് അവിടെ കിടന്ന് സുന്ദരമായി മരിച്ചു ഞാൻ അങ്ങനെ ആലോചിച്ചു പലപ്പോഴും പലപ്പോൾ ഞാൻ അതേപോലെ നമ്മൾ കെച്ചിലായിരുന്നു ഒരു ഇസാബ് ഉണ്ടാവില്ലേ ഞാൻ വെറുതെ പറയില്ലോ എന്ത് ഇസാബ് അയാൾക്ക് വരള്ളി ഇസ്ലാമും ആക്കാനൊക്കെ പുലഹൂന്നില്ലേ ഇസ്ലാം മുസ്ലിം കൂടി അയാളെ മുമ്പുള്ള എല്ലാ ദോഷവും പുറത്തു കൊടുത്തില്ലേ എല്ലാം പുറത്തുകൊടുത്ത് ഒരു വിവാദത്ത് ചെയ്യാത്തതിനെ പറ്റി ചോദിക്കാനില്ല ചെയ്തത് നന്നാകാത്തതിനെ പറ്റി അയാളോട് ചോദിക്കാനില്ല ഒരു തെറ്റ് പറ്റി അയാളോട് ചോദിക്കാനില്ല ഒന്നിനും അയാൾക്കൊരു സമയമില്ല ഗ്രീൻ ചാനലിൽ പോകാം ഞമ്മക്കൊക്കെ എന്തൊക്കെ പറഞ്ഞു വരുന്ന മമ്പുറത്ത് വന്ന സമയത്ത് ചെറിയ പ്രായമുള്ളൂ പതിനേഴ് വയസ്സുള്ള മഹാനായ സേഹ് അസഞ്ചിഫി തങ്ങൾ പാപ്പ അന്ന് ഒപ്പാത്തായിട്ടുണ്ടായി അസഞ്ചിഫി പാപ്പ മമ്പുറത്ത് വന്ന് തറമ്മൽ വീട്ടിൽ താമസമാക്കി അവിടത്തേക്കൊരു മകളാണുള്ളത് മകൾക്ക് നിങ്ങൾ പുതിയ പള്ളി തരേണ്ടത് ഹലറുമൊത്തുന്ന ആള് വരുന്നു തങ്ങൾ പാപ്പ വന്ന് രാത്രിയാണ് മമ്പറത്ത് വന്നത് അപ്പൊ മക്കാമ് ഒക്കെ കെട്ടി അടച്ചു പൂട്ടി ചാവിയൊന്നും ഇല്ല പാറാവുകാർ അങ്ങനെ പാറാവുക അവരോട് പറഞ്ഞ് മക്കാമൊന്നും തുറന്നു തന്നെ എനിക്ക് സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവര് പറഞ്ഞ ഞങ്ങളെടുക്കൽ ചാവിയില്ല ചാവി വീട്ടിലാണെന്ന് എന്നാ വീട്ടിൽ പോയിട്ട് നിങ്ങൾ പറ ചാവി വേണം തുറക്കാൻ അതറുമൗത്തുന്ന ഒരു കുത്തുബ് വന്നിട്ടുണ്ട് അതുകൊണ്ട് തുറക്കാൻ ചാവി വേണം വീട്ടിൽ വന്ന് പറഞ്ഞു ഒരു കുത്തുബ് വന്നിട്ടുണ്ട് സിയാർ തെയ്യാന് മക്കാമ് തുറക്കണു ചാവി തരാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോ അസഞ്ചി പിപ്പ എന്റെ മകള് പറഞ്ഞു വന്നത് കുത്തുവാണെങ്കിൽ തുറക്കാൻ ചാവിൻ്റെ ആവശ്യമില്ല സംഗതികാര്ണല്ലോ വന്നത് കുത്തുവാണെങ്കിൽ പിന്നെ തുറക്കാൻ ചാവിൻ്റെ ഔഷധ അപ്പോൾ ഞങ്ങൾ പാപ്പ വാതിലിങ്ങനെ മുട്ടി മുട്ടിയപ്പോൾ വാതിൽ മലർക്ക തുറന്നു കാവലിക്കുന്നവരൊക്കെ പൊടിച്ച് പോയി കയറി സിയാറത്ത് ചെയ്തു അതിനുശേഷം മമ്പുറത്ത് ഈ തറമ്മൽ വീട്ടിൽ വന്നു അസൻ അസഞ്ചി പിരിപ്പാപ്പൻ്റെ മകളെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ചു അവിടെ പത്തിരുപത് വർഷത്തോളം താമസമാക്കി മഹാനായ സേഹ് നാഷിഖ് റസൂര് ഉസ്താദ് അത് വാങ്ങി അവിടെ റെസ്സ് തുടങ്ങിയതാണ് പതിനെട്ട് വർഷമായി അലഹദില്ല അങ്ങനെ നടന്നു വരുന്നു ഇൻഷാല്ല നമ്മൾ അള്ളാഹുത്താലൊക്കെ പറക്കത്തുകൊണ്ട് നമ്മൾ നന്നാക്കി തങ്ങളെ പാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ മമ്പുറത്ത് എന്നല്ല ആ പരിസരത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങളുടെ അത്താണിയായിരുന്നു മഹാനായ പുത്തുബു സമാൻ

താങ്കൾ പാപ്പ അവിടെ അടുത്ത പ്രദേശമായ കൊടിഞ്ഞി അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രദേശങ്ങളിലൊക്കെ പള്ളി ഉണ്ടാക്കല് മദ്രസ് ഉണ്ടാക്കല് പള്ളിക്ക് കുച്ചിയടിക്കൽ അവിടെ കാതിനെ നിയമിക്കൽ കത്തീവിനെ നിയമിക്കൽ ഇതൊക്കെ താങ്കൾ പാപ്പാനോട് ചോദിച്ചിട്ടാണ് താങ്കൾപ്പാപ്പളെ വിട്ട് കൊടുക്കൽ അങ്ങട്ട് കൊടിഞ്ഞിയിലെ പള്ളിക്ക് ഇങ്ങനെ ഉച്ചയടിക്കാൻ ചെന്നിട്ട് അവിടെ ഇങ്ങനെ കസാലട്ടിങ്ങനെ ഇരുന്നു അപ്പോൾ കുറ്റിയടിക്കാൻ വന്ന സ്ഥാനം നോക്കുന്ന ആൾ വന്നിട്ട് കുറേ ഇങ്ങനെ ചിറ്റിക്ക് ഇറങ്ങിയിട്ട് പാപ്പാൻ്റെ അടുത്ത് വന്നിട്ടിങ്ങനെ തലമുറിഞ്ഞ് ഇങ്ങനെ നിന്നു അപ്പോൾ എന്ത് കുച്ചടിക്കാൻ കുറേ നേരം എല്ലാം ഇങ്ങനെ വെക്കണോ വെച്ചു അവിടെ ഒരു എന്ന് ണീച്ചാറ്റിവക്കായിരുന്നു ആടെ താരക്കാരനെന്നായിരുന്നു അവൻറെ പരമ്പര എപ്പോഴും നല്ല സാധനം നോക്കുന്ന ആൾക്കാർ കൊടിഞ്ഞിക്ക് പോകുമ്പോൾ അതേപോലെ തന്നെ ഒരാശ്യം കൊടുങ്ങീക്ക് പോകുമ്പോൾ അവിടെ അക്കാലത്ത് ഇങ്ങനെ വരമ്പിന് പോകണം തോട്ടിലൊക്കെ ചളി ഉണ്ടെങ്കിൽ തോട്ടില് ഇറങ്ങി കിടക്കണം പാലൊന്നും ഇല്ലാത്ത കാലല്ലേ നൂറ്റി ആണ്ട് കഴിഞ്ഞു പാപ്പന്റെ തൊണ്ണൂറ് വർഷം പാപ്പ പാപ്പത്തിൽ ജീവിച്ചിട്ടുണ്ട് പതിനേഴ് വയസ്സിൽ വന്നിട്ട് തൊണ്ണൂറ്റി വയസ്സ് വരെ ഏകദേശം ജീവിച്ചിട്ട് ആ സമയൊക്കെ അവിടെ തന്നെ കൂടെയുള്ളവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ തോട്ടിൽ ഇറങ്ങിക്കിടങ്ങി അവിടെ പാടത്ത് ഇങ്ങനെ ഒത്തി കൊണ്ടിരുന്ന് ഒരു ചോയിന്ന് പറഞ്ഞ് ഒരു താഴ്ന്ന ജാതിക്കാരെന്ന് പറയപ്പെടുന്ന ആള് താഴ്ന്ന ജാതി മുന്തി ജാതി ഒന്നുമില്ലല്ലോ ഇല്ലല്ലോ ഒറ്റ ജാതിയല്ലേ ഉള്ളു മനുഷ്യന് അപ്പോ ഇവൻ അന്ന് അക്കാലത്ത് ഇങ്ങനെ പണിയെടുക്കുമ്പോ ഇവര് ഈ കോണം മാത്രം എടുത്തിട്ട് ഇണ്ടാവുള്ളൂ അക്കാലത്ത് അത്ര ഉള്ളവർക്ക് അന്നത്തെ അവസ്ഥ അങ്ങനെയാണ് ഇവൻ വേഗം കയ്യും കാലൊക്കെ കൈകീട്ട് ഓടി വന്ന് തോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ ഇങ്ങനെ ചാരി നിന്നിട്ട് പറഞ്ഞു തമ്പരാങ്ങോട്ട് കയറി കൂടി അവര് വലിയ ബഹുമാനത്തിൽ അങ്ങനെ വിളിക്കാം പാപ്പവനെ തോൽക്ക് ഇങ്ങോട്ട് കെറ്റിട്ട് നേരെ തോട്ടിന്റെ അക്കരക്ക് വെച്ചോളൂ അവനോട് പറഞ്ഞു എടാ ഇവിടെ ജിന്റെ കിടത്തില്ല അവിടെ ഞാൻ അന്ന അക്കാരെ അതൊരു ഒന്നര പറച്ചിലാണ് വെറുതെ രസം പറഞ്ഞൊന്നുമില്ല അങ്ങനെ അവര് മനസ്സിലാക്കണ്ട ഈ ആള് മരിക്കാൻ സമയത്ത് അടുത്ത് വരുന്ന സമയ ഇയാളെ മകനുണ്ട് വരണ്ട് തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് തങ്ങൾ പാപ്പ തുണി പായക്ക് മാറ്റി റെഡിയായി ഇങ്ങനെ നിൽക്കുക എവിടെയെന്ന് ഞാൻ കൊറേ നേരം എന്റെ കാത്തുക്കല് ഒടങ്ങിട്ട് വേഗം പോകണമെന്നല്ലോ ചെന്ന് അയാൾ അടുക്കൽ ചെന്ന് ഇങ്ങനെ അയാളുടെ ശരീരം തല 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 മുതൽ കാല് വരെ തങ്ങൾ പാപ്പ ഇങ്ങനെ അടുത്ത് അടവി അയാൾക്കൊരു അസുഖമല്ല നീറ്റിരുന്നു സാറായി ഒരു പ്രശ്നമില്ല അസഹദില്ല അസഹദു തന്നെ കരിമങ്ങോട്ട് ചൊല്ലിക്കൊടുത്തു അത് ചൊല്ലിയിട്ട് അവിടെ കിടന്ന് സുന്ദരമായി മരിച്ചു ഞാൻ അങ്ങനെ ആലോചിച്ച് പലപ്പോഴും ഞാൻ അദ്ദേഹം ചോദി നമ്മൾ കെച്ചിലായി ഒരു ഹിസാബ് ഉണ്ടാവില്ലേ ഞാൻ വെറുതെ പറയില്ലോക്കാണ് എന്ത് ഇസാബ് അയാൾക്ക് വരള്ളി ഇസ്ലാമും ആക്കാനൊക്കെ പുലഹൂന്നില്ലേ ഇസ്ലാം മുസ്ലിം കൂടി അയാളെ മുമ്പുള്ള എല്ലാ ദോഷവും പുറത്തു കൊടുത്തില്ലേ എല്ലാം പുറത്തു കൊടുത്ത് ഒരു വിവാദത്ത് ചെയ്യാത്തതിനെ പറ്റി ചോദിക്കാനില്ല ചെയ്തത് നന്നാകാത്തതിനെ പറ്റി അയാളോട് ചോദിക്കാനില്ല ഒരു തെറ്റ് പറ്റി അയാളോട് ചോദിക്കാനില്ല ഒന്നിനും അയാൾക്കൊരു സമയമില്ല ഗ്രീൻ ചാനലിൽ പോകാം ഞമ്മക്കൊക്കെ എന്തൊക്കെ പറഞ്ഞു വരുന്ന എത്ര മനുഷ്യന്മാരെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് പറയണ്ടാവും എന്തെല്ലാം നമ്മൾ ചെയ്ത വിവാദത്തിലുള്ള വീഴ്ചകളെ പറ്റിയൊക്കെ പഠിച്ചോ ഹിസാബ് എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം പറയണ്ടാവും ഇയാൾക്ക് എന്താ പറയാനുള്ളത് അയാളോട് എന്താ ചോദിക്കാനുള്ളത് ഒന്നുമില്ല അപ്പൊ അള്ളാഹുത്താൽ അവർക്ക് അതിനുള്ള ഹിതായത്വം കൊടുക്കാനുള്ള നന്നാക്കാനൊക്കെ ഉള്ള കൊടുക്കും